മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ചെയർമാനായിരുന്നല്ലോ അച്ഛന്.
അതെ.
ഇപ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ പ്രശ്നം ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞു, എന്നാലും ഒരു വലിയൊരു ജനകീയ പ്രശ്നമായിരുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അഭിപ്രായം എന്തായിരുന്നു? എങ്ങനെയാണ് ഗവൺമെൻറ്, ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ശരിയായ രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഗവൺമെൻറ് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാണ് അച്ഛനോട് ചോദിക്കുന്നത്.
ഉവ്വ. അപ്പം നമുക്കറിയാം, ഇതിന് മുല്ലപ്പെരിയാർ സമരസമിതിയും പെരിയാർത്തീര നിവാസികളും കേരളം മുഴുവനും ഇതിനു വേണ്ടി ഒന്നടങ്കം പോരാടിയ ഒരു ചരിത്രം നമുക്കുള്ളത്.
അതെ അതെ,
നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ പോരാട്ടം ഇത്.
പോരാട്ടമായിരുന്നു.
ഇത്രയും വലിയൊരു പോരാട്ടം ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഓ,
എന്നാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ സാധിക്കും.
റിസൾട്ട് ഇല്ലായിപ്പോയി.
നമുക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം തീരുമാനമെടുക്കേണ്ടത് ഗവൺമെൻറ്റുകളും സുപ്രീം കോടതിയുമാണ്.
സുപ്രീം കോടതിയാണ്
അവർ അതിന് വേണ്ടത്ര താല്പര്യങ്ങൾ കാണിക്കുന്നില്ല.
ശുഷ്കാന്തി കാണിക്കുന്നില്ല.
കാരണം അതിന് ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും ഉത്തരവാദി. ഇപ്പം പോയി ഉദാഹരണം പറഞ്ഞാൽ സുപ്രീം കോടതി അവർക്ക് തന്നെ അന്വേഷിക്കാൻ പറ്റാത്ത കൊണ്ടൊരു ഉന്നതാധികാര സമിതിയെ നിയമിച്ചു.
ആ ശരിയാ. ഓ,
ചെയർമാനെ അവരാക്കി രണ്ട് സംസ്ഥാനം നിങ്ങൾക്ക് വേണ്ടി പറ്റിയ വെക്കാൻ പറഞ്ഞു. നമ്മൾ ജസ്റ്റിസ് KT തോമസിനെ വെച്ചു. അപ്പോൾ പുള്ളി നമുക്ക് വേണ്ടി വാദിച്ചില്ല. നമുക്ക് വേണ്ടി വാദിക്കേണ്ട ആളാണ്.
ബാധിക്കാതെ
ഇത് കാലഹരണപ്പെട്ട ബലഹീനമായ 130 വർഷമായ ഡാമാണ്. നമുക്ക് വേണ്ടി വാദിച്ച് പുതിയ ഡാമിന് വേണ്ടി ശക്തി ആ പുള്ളി അവരുടെ കൂടെ കൂടി. എന്നിട്ട് പറഞ്ഞു പുതിയ ഡാം ആവശ്യമില്ല. എന്നാൽ ഞങ്ങൾ പുള്ളി ഉന്നതാധികാര സമിതി മെമ്പറാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ സമരസമിതി നേതാക്കൾ ചെന്നു. കഞ്ഞിക്കുഴിയിലാണ് കോട്ടയത്ത് പുള്ളി വീട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, തമിഴ്നാട് വരെ ഇപ്പോൾ പുതിയ ഡാമിന് അനുകൂലമാണ്. അതുകൊണ്ട് പോരാൻ നേരത്തെ ഇറങ്ങി വന്ന് എൻ്റെ കയ്യെ പിടിച്ച് അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ഇയാൾ നേരെ കാലുവാരി. നമ്മൾ പറയുന്നതല്ല, അന്ന് നിയമിച്ച അച്യുതാനന്ദനും അതുപോലെ പ്രേമചന്ദ്രനാ പറയുന്നത് പുള്ളി വഞ്ചിച്ചെന്നല്ല, നമ്മളല്ല. അപ്പോൾ പുള്ളി അവരുടെ റിസൾട്ട് അനുസരിച്ച് ഈ ഡാം ബലവത്താണ്, സ്ട്രക്ചറലി സേഫാണ്, സീസണലി സേഫാണ്, മറ്റെല്ലാ കാര്യത്തിലും റിപ്പോർട്ട് കൊടുത്തു. അതുകൊണ്ട് നമുക്ക് എതിരായിട്ട്. അതുപോലെ നമ്മുടെ കോടതികളിൽ പലപ്പോഴും വരുമ്പോഴൊരു പ്രശ്നം അതാണ്.
അവർ നിയമവശം മാത്രം നോക്കിയാൽ മതിയല്ലോ.
ഇപ്പോൾ അത് തന്നെ. അപ്പോൾ അവർ ഇത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ തീർച്ചയായിട്ടും പുതിയ ഡാം ഉണ്ടാണ്. കാരണം സിമ്പിൾ ലോജിക്കാണ് അത് വിചാരിച്ചത്.
സിമ്പിൾ ലോജിക്കാ.
സിമ്പിൾ ലോജിക്ക് എന്ന് പറഞ്ഞാൽ എന്തിനും ഒരു ആയുസ്സുണ്ട്, മനുഷ്യന് ആയുസ്സുണ്ട്, മനുഷ്യനിർമ്മിതമായ ആയുസ്സുണ്ട്.
അതെ അതെ, ഐസുണ്ട്, ഡാമിനുണ്ട്,
ഇതിൻ്റെ ആയുസ് കഴിഞ്ഞു. നമ്മൾ പറയുന്ന സിമ്പിൾ ലോജിക്ക് ഇത്രയേ ഉള്ളൂ.
ഐസ് കഴിഞ്ഞതാ.
അതുകൊണ്ട് ഏറ്റവും നല്ലത് പുതിയ ഡാം പണിയുക, അത് മാത്രമേ ഉള്ളൂ.
പുതിയ ഡാം, പുതിയ കരാർ.
അതിനുള്ള ഒരു പരിഹാരം ഇത് മാത്രമേ ഉള്ളൂ. കാരണം തമിഴ്നാട് ജലം കൊടുക്കണം, നമ്മളാരും എതിരില്ല.
അതെ, എതിരില്ല.
നമ്മുടെ മുദ്രാവാക്യം തമിഴ്നാട് ജലം നമുക്ക് സുരക്ഷ, അപ്പോൾ അത് നമുക്ക് സുരക്ഷ അതുകൊണ്ട് വളരെ എളുപ്പമാണ്.
കൊടുത്തിരിക്കണം, നമ്മുടെ സുരക്ഷ
അതുകൊണ്ട് തീർച്ച പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. സുപ്രീം കോടതി പലരും കേസ് കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് വാദിക്കുന്നത് ഇതുവരെ തീരുമാനം. പക്ഷേ പ്രശ്നം ഇതാണ്, എന്നെങ്കിലും തീരുമാനമാകുന്നില്ലെങ്കിൽ ഈ ഡാം തീർച്ചയായിട്ടും തകരും.
തകരും.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ കാലാവസ്ഥാ വ്യതിയാനം അറിയാമല്ലോ.
തകർന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങളായിരിക്കും മരിക്കുന്നത് ഇവിടെ.
അതെ അതെ. അപ്പോൾ അതും ഇപ്പോഴത്തെ പുതിയ സംവിധാനം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ സംവിധാനം എന്ന് കാലാവസ്ഥാ വ്യതിയാനം, നമുക്ക് മേഘവിസ്ഫോടനം അങ്ങനെയൊക്കെ ഉണ്ടായ അത് നമുക്ക് ഈ അടുത്ത കാലത്ത് കുട്ടിക്കലും മറ്റേ എറണാകുളത്തും അവിടെ എല്ലാം ഉണ്ടായതാണ്.
ഒത്തിരി പ്രശ്നമുണ്ടാകും, ഉണ്ടാകുന്നുണ്ട്. അല്ല, അതുപോലെ ഭൂമി കുലുക്കങ്ങൾ 6.3 ഒക്കെ
അപ്പോൾ ഭൂമി കുലുക്കം. അപ്പോൾ ഇത് എന്ന് മാത്രമല്ല, ഇതിലോ ഭൂമികുലുക്ക പ്രദേശമാണെന്ന് IIT Roorkee ഡൽഹിയും പ്രത്യേകം പറഞ്ഞിട്ട് ഭ്രംശ മേഖലയിലാണ്.
പ്രഖ്യാപിച്ചിട്ടുള്ളതാ മേഖലയില്ല
വെക്ടർ സ്കെയിൽ 6.5 വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അന്ന് ഇങ്ങനെ പഠനമൊന്നുമില്ല. ഇന്നാണെങ്കിൽ ഇതെല്ലാം പഠിച്ചതിനെ അതിജീവിക്കുന്ന പണിയാൻ പറ്റും. അന്ന് ആ രീതി പണിതിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പുതിയ ഡാം ഉണ്ടാകുക ഇത് മാത്രമേ പരിഹാരം. അതുകൊണ്ട് ഗവൺമെൻറ്റിലും കോടതിയിലൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയാം. ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, ഇപ്പോഴും തുടരുന്നു.
ചെയ്തു,
അതുകൊണ്ട് ഈ കേരളത്തെ 4-5 ജില്ലകൾ വസിക്കുന്ന 40 ലക്ഷത്തോളം വരെ ജനങ്ങൾ ജീവനും സ്വത്തിനും നിങ്ങൾ വില കൽപ്പിക്കണം. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം. ഇത് മാത്രമേ നമുക്ക് പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഞെട്ടിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഉദാസീനത കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടാൽ പെടുത്തിയ പിന്നെ എന്ത് വില കൊടുത്തു ആ ജീവൻ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല.
ഒരു വരുത്തി വെച്ച് ഒരു ദുരന്തമെന്ന് പറയാം.
അതെ അതെ, ഇത് വരുത്തി വെച്ച ദുരന്തം വലിയ ജലബോംബാണ് നിൽക്കുന്നത്.
ജലബോംബാണ് നിൽക്കുന്നത്,
ആർക്ക് പറയാൻ സാധിക്കും? ജീവിതകാലം കൊണ്ട് നിൽക്കുന്ന ആർക്കും പറയാൻ സാധിക്കുകയില്ല.
ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു പുതിയ ഡാം ഉണ്ടാകണം. അതിന് പരിഹാരം അത് മാത്രം. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ അതിജീവിക്കുന്ന, ഭൂചലനത്തൊക്കെ അതിജീവിക്കുന്ന, ഈ കാലാവസ്ഥ വ്യതിയാനത്തെ, മേഘവിസ്ഫോടനത്തൊക്കെ അതിജീവിക്കാൻ പറ്റിയ ഡാം പണിയാ ശാസ്ത്രം അത്രയും വളർന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പുതിയ ഡാം ഉണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
എൻ്റെ ചോദ്യം ഇതാണ്, കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ ഒരു സമരമായിരുന്നു മുല്ലപ്പെരിയാർ സമരം.
അതെ
ആ സമരം കൊണ്ട് നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ടായി, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സാധിച്ചു. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റുകൾ ഇതിന് യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നാണ് പലപ്പോഴും സുപ്രീം കോടതി നമ്മുടെ വക്കീലന്മാർ തോറ്റു കൊടുക്കുന്ന അവസ്ഥ കാണുന്നത്.
അതെ അതെ അതെ.
അതിനൊരു പരിഹാരം ഉണ്ടാകണ്ടേ?
അതല്ലേ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ് കടമയാണ് ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം കിട്ടുക എന്നുള്ളത്.
ഒരു ജില്ലയല്ല,
ഗവൺമെൻറ് 4-5 ജില്ലയാണ്.
നാലഞ്ച് ജില്ലയാണ് അനുഭവിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഗവൺമെൻറ് കടമയാണ്, നമ്മുടെ അല്ല, ഗവൺമെൻറ് കടമയാണ് ഈ ജനങ്ങളുടെ ജീവന സ്വത്ത് സംരക്ഷണം കൊടുക്കുക അവരെ കടമയാണ്.
ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നേ ഇല്ല.
അതുകൊണ്ട് അവരാ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അവരാണ് ഏറ്റവും നല്ല വക്കീലിനെ വെക്കേണ്ടത്. അവരാണ് ഏറ്റവും നന്നായിട്ട് തെളിവുകൾ ഹാജരാക്കേണ്ടത്. അവരാണ് അതിപ്പോൾ തമിഴ്നാടുമായിട്ടൊക്കെ സംസാരിച്ച് കേന്ദ്രമായിട്ട്, പ്രത്യേകിച്ച് അതുപോലെ നമുക്കറിയാം രണ്ട് സംസ്ഥാനം തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതിന് മാധ്യസ്ഥം വഹിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തി കാര്യങ്ങൾ അതിപ്പോൾ തമിഴ്നാടിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, നിങ്ങൾക്ക് ഞങ്ങൾ ജലം, ഞങ്ങളുടെ മുദ്രാവാക്യം അതാ, കേരളത്തിൽ ആരും നിങ്ങൾക്ക് എതിരില്ല. അങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ വലിയ ഒരു അപകടം നമ്മൾ ക്ഷണിച്ചു വരുത്തും.
Thank you father. നന്ദി, നന്ദി. അവിടെ ന്യൂസ്.